തൂത Z1 ടെക്സ്റ്റൈൽസിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ബമ്പർ സമ്മാന വിജയികളെ തെരഞ്ഞെടുത്തു. നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഫാഷൻ ട്രെൻഡുകളിലുള്ള വസ്ത്രങ്ങളും പർദ്ദ കളക്ഷനും ഫുട്വെയറും സ്പോർട്സ് ജെൻസ് വിയറും ഫാൻസി ഗിഫ്റ്റ് ടോയ്സും ഉൾപ്പെടെ വിപുലമായ ശേഖരമാണ് Z1-ൽ ഒരുക്കിയിരിക്കുന്നത്. വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ട്രെൻഡുകൾ പരിചയപ്പെടുത്തിയ തൂതയിലെ Z1-ന്റെ പ്രവർത്തനം അഞ്ചാം വർഷത്തിലേക്ക് കടന്നു. അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് Z1-ൽ ആകർഷകമായ സമ്മാന സ്കീം ഒരുക്കിയിരുന്നു. ബമ്പർ സമ്മാന വിജയികളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ഫൈഹ ഉമ്മറാണ്, നടക്കാവിൽ താഴെക്കോട്. നമ്മുടെ നറുക്കെടുപ്പ് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഓരോ സ്ഥാപനങ്ങളും നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നാട്ടിൻ പുറത്ത് കൂടുതൽ ശക്തി പ്രാപിക്കേണ്ടത് നമ്മളുടെയൊക്കെ ആവശ്യമാണ്. ഓരോ അങ്ങാടിയും ശക്തിപ്പെടേണ്ടത് നമ്മളുടെയൊക്കെ ആവശ്യമാണ്. കാരണം തൂത പോലെയുള്ള അങ്ങാടികൾ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക്, കൂടുതൽ കസ്റ്റമേഴ്സ് വന്ന് നമ്മുടെ വ്യാപാരികൾക്കെല്ലാം ഗുണകരമാകുന്ന രീതിയിലേക്ക് മാറേണ്ടത് നമ്മുടെയൊക്കെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിനും Z1-നും അതുപോലെ തന്നെ നമ്മുടെ തൂതയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു വൈബ്രന്റ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.
ബമ്പർ സമ്മാനമായ സ്കൂട്ടർ താഴേക്കോട് ഫൈഹ ഉമ്മറിന് ലഭിച്ചു. രണ്ടാം സമ്മാനമായ 5000 രൂപയുടെ പർച്ചേസ് തൂത സ്വദേശികളായ വിഷ്ണു, ഷക്കീന എന്നിവർ സ്വന്തമാക്കി. മൂന്നാം സമ്മാനമായ 3000 രൂപയുടെ പർച്ചേസ് ഉദയകുമാർ ആലിപ്പറമ്പിനാണ് ലഭിച്ചത്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ മെക്കോട്ടിൽ, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജംഷിയ കെ ടി, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം സാജിദ ടീച്ചർ, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി സഫാന, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാഹിദ തച്ചൻകോട്ടിൽ, ഹസീന K P, Ayyub E P, Faisal C K, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൂത യൂണിറ്റ് പ്രസിഡന്റ് അൻവർ കാരയിൽ തുടങ്ങിയവരും Z1 managing പാർട്ണർമാരായ അഷ്റഫ് തൂളിയത്ത്, യൂസഫ് തൂളിയത്ത് എന്നിവരും പങ്കെടുത്തു.
ടെക്സ്റ്റൈൽസിൽ എന്തൊക്കെ വേണോ അതെല്ലാം ഉള്ള, വളരെ ട്രെൻഡി ആയിട്ടുള്ള എല്ലാ കളക്ഷൻസുമുള്ള ഒരു ടെക്സ്റ്റൈൽസാണ് Z1. അതുപോലെ Z1-ന്റെ ജെൻസ് സ്പോർട്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് Z1 ഇവിടെ വന്നാൽ എല്ലാ തരത്തിലുമുള്ള പർച്ചേസിങ് നടത്തി പോവാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
പത്തനംതിട്ടയിൽ നടന്ന 51-ാമത് Volcano Classic Pro Mister Kerala ചാമ്പ്യൻഷിപ്പിൽ വിജയികളായ ടി പി അഗേഷ്, പി ഷാനിദ്, കെ ഷാഹിദ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സെഡ് വണ്ണിലെ ജീവനക്കാരെയും ഉപഹാരം നൽകി ആദരിച്ചു. മീഡിയ വൺ 14-ാം രാവ് സീസൺ 6 വിന്നർ സിത്താര ഇരിങ്ങാട്ടിരി, മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവം യുപി മാപ്പിളപ്പാട്ട് മത്സര വിജയി സാദിൻ മലപ്പുറം എന്നിവർ നയിച്ച മ്യൂസിക് ബാൻഡ് അരങ്ങേറി.
കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന് അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്. പെണ്ണെ നിന്നുള്ളിലിരിപ്പിവനെങ്ങനറിഞ്ഞെന്ന്? പിന്നെ ചെറുമുന്തിരി പോലവൾ ചോന്ന് തൊടുത്തങ്ങ് കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞിരണ. ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം, മസരാത്തി കൂട്ടിൽ ഇരുന്നാണ് പോക്കും. തിളങ്ങുന്ന ലോട്ടിൽ കടം കൊണ്ട കാട്ടൽ കഴിഞ്ഞാണ് പൂട്ടി നറുക്കിട്ട് കൂട്ടി. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാറിവില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാറിവില്ലൊത്ത പെണ്ണാണ്.
തൂതയിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് കാലത്തിന്റെ അനുയോജ്യമായ ന്യൂജൻ ഫാഷൻ വസ്ത്രങ്ങളുടെ വലിയ ലോകമാണ് സെഡ് വൺ. ചപ്പൽസിന്റെ വിപുലമായ ശേഖരവുമായി Fit Feet Footwear, fancy gift toys ഐറ്റംസുമായി nice fancy wear, പുരുഷ വസ്ത്രങ്ങളും സ്പോർട്സ് സാമഗ്രികളും ലഭ്യമാകുന്ന ജെൻസ് ആൻഡ് സ്പോർട്സ് കളക്ഷനും തൂത ബിസ്മി ടവറിൽ പ്രവർത്തിക്കുന്ന സെഡ് വണ്ണിൽ ഒരുക്കിയിട്ടുണ്ട്.